Hello beautiful.
Hello beautiful.
ഇന്നത്തെ അവതരണം ഫുള്ള് നമ്മുടെ വൈഗയുടെ വകയാണ് കേട്ടോ. കാരണം വൈഗയുടെ ബർത്ത്ഡേക്ക്, വൈഗയുടെയും തുമ്പിയുടെയും ബർത്ത്ഡേക്ക് പർച്ചേസ് ചെയ്തിട്ടുള്ള കുറച്ച് ഗോൾഡിന്റെ കളക്ഷൻസ് ആണ്.
ഗിഫ്റ്റ് കിട്ടിയ
ഗോൾഡും ഡയമണ്ട്സ് ഒക്കെ ഞാൻ നേരത്തെ കാണിച്ചു, അതിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പം വൈഗ ഇനി പറഞ്ഞോളും, അവൾക്ക് പറയണമെന്നാണ് പറയുന്നത്.
അമ്മയും കൂടെ ഇടയ്ക്കിടയ്ക്ക് പറയും.
പറയും. Okay, start.
Okay, ആദ്യമേ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചായിരുന്നു ഒരു മൂക്കുത്തി, അമ്മയുടെ ഒരു സിൽവർ മൂക്കുത്തി ഇല്ലേ? ആ മൂക്കുത്തി ഈ മാലയുടെ കൂടെ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് അമ്മയ്ക്ക്. പക്ഷെ ഇത് പൊട്ടിപ്പോയി. ഇത് പൊട്ടിപ്പോയി എന്ന് പറയാൻ പറ്റില്ല, പൊട്ടിച്ചതാണ് എൻ്റെ അനിയത്തി തുമ്പി.
അവൾ എന്ത് കിട്ടിയാലും അത് കടിച്ചു പൊട്ടിക്കുന്ന ഒരു നേച്ചറാണ് കേട്ടോ. എന്ത് സാധനം കിട്ടിയാലും വായിലിടുന്ന ഒരു നേച്ചറാണ്. അപ്പൊ അതിനു വേണ്ടിയാണ് ഹമാര ചോയ്സ് എന്ന് പറയുന്ന ഒരു ജ്വല്ലറിയിൽ നിന്ന് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്താണ് ഈ ഒരു റോസ് സിൽവറിന്റെ ഒരു പീസാണ്.
റോസ് ഗോൾഡും
നല്ല റോസ് സിൽവർ ആണ്, ഗോൾഡ് അല്ല, റോസ് സിൽവറിൽ തന്നെ ഗോൾഡും ഒക്കെ ഉള്ള പോളിഷാണ്. അപ്പൊ അതാവുമ്പോൾ കിടന്നോളുമല്ലോ എന്ന് വിചാരിച്ചാണ് മേടിച്ചത്.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു മാലയായിരുന്നു ഇത്.
പക്ഷേ തുമ്പി അതും കടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു നോസ് പിൻ നമുക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു അവര്. നല്ല സാധനമായിരുന്നു, പക്ഷേ തുമ്പി അത് കടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ.
നെക്സ്റ്റ് തുമ്പിയുടെ ഒരു ബ്രേസ്ലെറ്റ് ആണിത്.
ഇതെല്ലാം നമ്മൾ എന്താ ഇവരുടെ ബർത്ത്ഡേക്ക്, തുമ്പിയുടെയും വൈഗയുടെയും ബർത്ത്ഡേക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത് വെക്കുന്നതാണ്. അവരുടെ ബർത്ത്ഡേ ആകുമ്പോഴത്തേക്ക് ഒരു എമൗണ്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കും. അതനുസരിച്ചാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. പെൺകുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഗോൾഡ് റേറ്റ് നമുക്കറിയാമല്ലോ എന്തോരം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അപ്പം ഇത് ഓരോ ബർത്ത്ഡേക്ക് അവർക്കൊരു സേവിങ്സ് വെച്ച് നമ്മൾ വെക്കുന്നതാണ്. ഹസ്ബൻഡും ഞാനും കൂടെ ഓരോ പവൻ വെച്ച്, അതായത് 2 പവൻ ആകുമ്പോഴത്തേക്ക് നമ്മളൊരു മാലയോ എന്തെങ്കിലും ഇതുപോലെ പർച്ചേസ് ചെയ്ത് വെക്കാറുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചുകൂടെ നമ്മൾ അപ്പം ഇങ്ങനെ പർച്ചേസ് ചെയ്ത് വെക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പണിക്കൂലി ഒക്കെ വരുന്നുണ്ട്. അപ്പം ഭാവിയിൽ ഇവർക്ക് മാരേജ് ടൈം ഒക്കെ ആകുമ്പോഴത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അതിന് കുറച്ചുകൂടെ നമുക്ക് പൊലിമയുള്ള ജ്വല്ലറീസ് ഒക്കെ ഇടേണ്ട കാര്യം വരത്തില്ലേ. അതുകൊണ്ട് നമ്മൾ ഇപ്പം എന്നാ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഗോൾഡ് കോയിൻസ് പർച്ചേസ് ചെയ്ത് വെക്കും. അപ്പം അന്നത്തെ ഗോൾഡ് റേറ്റും ആയിരിക്കും, പണിക്കൂലിയും വരില്ല. അപ്പം നമുക്ക് കുറച്ചുകൂടെ ലാഭമായിട്ടത് കിട്ടുന്നതായിരിക്കും. അപ്പം പെൺമക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ ഒരു ഇതായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് വെക്കുവാണെങ്കിൽ അത് ഭാവിയിലേക്ക് ഉപകരിക്കും. ഒന്നിച്ച് നമ്മൾ പർച്ചേസ് ചെയ്യാൻ നിൽക്കാതെ ഇപ്പോഴേ നമ്മൾ സ്വരുക്കൂട്ടി ഒരു ബർത്ത്ഡേ കേസ് നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിലേക്ക് അത് ഉപകരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഇതുവരെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. വൈഗയുടെയും തുമ്പിക്കും വേണ്ടി വൈഗയ്ക്ക് വേണ്ടി നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ് ഓരോരോ ബർത്ത്ഡേക്ക്. അത് കൂടാതെ ഗോൾഡ് കോയിൻസ് ആയിട്ട് നമുക്ക് ഇരിപ്പുണ്ട്. അത് ഞാനിവിടെ കാണിക്കുന്നില്ല, അത് നമുക്കറിയാലോ ഗോൾഡ് കോയിൻസ് എങ്ങനെയായിരിക്കുന്നതെന്ന്. അപ്പം കുറച്ചുകൂടെ ബുദ്ധി വന്ന സമയത്താണ് കേട്ടോ ആദ്യമൊക്കെ ഈ പണിക്കൂലി പോകുന്നെന്നുള്ളത് നമ്മൾ ചിന്തിച്ചില്ല. എന്തെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്ത് വെക്കണം, അവർക്ക് ഇടാൻ പറ്റണം, നമുക്ക് ഇടാൻ പറ്റണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ ആയിരുന്നു പർച്ചേസ് ചെയ്തത്. പിന്നീടാണ് ചിന്തിച്ചത് ഇത് കൂട്ടി കൂട്ടി വെച്ച് നമുക്ക് കുറച്ചുകൂടെ വലിയ ഒരു മാലയോ എന്തെങ്കിലും ജ്വല്ലറി പർച്ചേസ് ചെയ്യാമല്ലോ, ഭാവിയിലേക്ക് മാരേജിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഗോൾഡ് കോയിനിലോട്ട് മാറിയത്.
തുമ്പിയുടെ ബ്രേസ്ലെറ്റ് ആണിത്, നല്ല രസമാണ്.
കരിമണിയുടെ ഒരു ബ്രേസ്ലെറ്റ് ആണിത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കരിമണിയുടെ ബ്രേസ്ലെറ്റ് ആണ്. തുമ്പിക്ക് ഇടാൻ പറ്റുന്നതാണ്. കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം കിടക്കട്ടെ എന്ന് വിചാരിച്ചാണ്. എന്നും ഒന്നും യൂസ് ചെയ്യത്തില്ല. നമ്മൾ എന്തെങ്കിലും ഫങ്ഷൻസോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ മാത്രം യൂസ് ചെയ്തിട്ട് അത് നമ്മൾ എടുത്ത് മാറ്റും.
അടുത്തത് എൻ്റെ ഈ ഒരു മാലയാണ്. ഇത് എനിക്ക് ഇവിടെ ഒരു സിൽവറും ഗോൾഡും സിൽവറും ആ ഒരു പാറ്റേണിൽ ഇങ്ങനെ മുത്തൊക്കെ പോകുന്ന ആ ഒരു.
ഇത് നമുക്ക് പരസ്പരം ചെയിൻ എന്നാണ് പറയുന്നത്. പരസ്പരം ചെയിൻ ഇതുപോലെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ പരസ്പരം. അപ്പം പരസ്പരത്തിൻ്റെ അകത്ത് തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ഇടയ്ക്ക് ഡിസൈൻസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. വൈറ്റ് ഗോൾഡും ഒക്കെ ആയിട്ട് പോളിഷ് ചെയ്തിട്ടുള്ളൊരു ഇതാണ് ഇത്. വൈകിക്ക് വേണ്ടി ഒരു പ്രാവശ്യം മേടിച്ചതാണ്. എല്ലാം ഒരു 1.5 അല്ലെങ്കിൽ 2-ന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇരിക്കുക.
അടുത്തത് എൻ്റെ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ദാ ഇവിടെ ഈ നടുക്ക് ഒരു 3 പൂക്കളൊക്കെ വന്നിട്ട് ഉള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ മേടിച്ചതാണ് ഇത്, അല്ലേ അമ്മ? എനിക്ക്
ഇതെല്ലാം നമ്മൾ എന്തെങ്കിലും ഒരു ഫങ്ഷൻസോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോഴേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അവർക്ക് ഇട്ട് കൊടുക്കാറുള്ളൂ. കാരണം സ്കൂളിലൊന്നും നമുക്ക് ഇടാൻ പറ്റില്ല.
സ്കൂളിലത്.
പിന്നെ ഗോൾഡൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നതും കുട്ടികൾക്ക് അറിയാലോ. അതുകൊണ്ടാണ് നമ്മൾ അത് യൂസ് ചെയ്യാറില്ല. പിന്നെ ഇതും വൈകിക്ക് വേണ്ടി മേടിച്ചതാണ് കേട്ടോ. വൈകിയുടെ ബർത്ത്ഡേക്ക് മേടിച്ചതാണ്. പക്ഷെ കൂടുതലും ഞാനാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇത് വലിയവർക്ക് യൂസ് ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെയാണ് ആദ്യം പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഏകദേശം 2 പവനോളം വെയിറ്റ് വരുന്നുണ്ട്. കരിമണിയുടെ ഒരു ചെയിനാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഇത് ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. അവർക്കാണേലും പിന്നീട് യൂസ് ചെയ്യാൻ വളർന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്താണെങ്കിലും ചെറിയ ചെറിയ രീതിയിൽ ഇടത്തക്ക രീതിയിലാണ് ചെറിയ ചെറിയ കുറേ ചെയിൻസ് ഒക്കെ നമ്മളിങ്ങനെ മാറ്റി മാറ്റി ഇടാനായിട്ട് മേടിച്ച് കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
അടുത്തതാ എൻ്റെ ഈ ഒരു മാലയാണ്. തുമ്പിയുടെ ഒരു പ്രായമുള്ളപ്പോൾ ഞാൻ ദാ ഈ ഒരു ഇവിടുത്തെ ആ ഒരു ലോക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കടിച്ച് പൊട്ടിച്ച് എവിടെയോ കളഞ്ഞു. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മാലയാണ്. ഇപ്പം ഞാൻ അധികം ഇടാറില്ല ഇത്, അല്ലേ അമ്മ?
ഇത് നല്ലൊരു കളക്ഷൻ ആയിരുന്നു. ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് ലീഫും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് വൈക കടിച്ച് പറിച്ച് കളഞ്ഞിട്ടുണ്ട് കുഞ്ഞിലെ. ഇത് മേടിച്ചിട്ടൊക്കെ കുറേ നാളായി. ഇതൊക്കെ ഇത് ഒരു നമുക്ക് നെക്ലസ് ഒക്കെ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. ഇവർ വലുതായി കഴിഞ്ഞാലും കോളേജ് യൂസിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പ് മാലയാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്ന തുമ്പിയുടെ ഈ ഒരു മാലയാണ് കേട്ടോ. ഇത് തുമ്പി ഇടയ്ക്കിടയ്ക്ക് ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കും. ഇതാ ഇടയ്ക്കിടയ്ക്ക് ചപ്പി ചളുക്കി വെച്ചിട്ടുണ്ട്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മാലയായിരുന്നു ഇത്. ഭയങ്കരമായിട്ട് ഒരു ഹൈലൈറ്റ്നെസ് നമ്മുടെ മാലയിൽ ശ്രദ്ധിക്കും അല്ലേ?
അതെ, നല്ലൊരു ഭംഗിയുള്ള മുത്തുമാലയായിരുന്നു. അപ്പം ഞാൻ ഇവർക്കിങ്ങനെ ഇങ്ങനെ കിടന്നോളുമല്ലോ, നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കിടന്നോളും. നെക്കിനോട് നല്ലോണം ഇങ്ങനെ ചേർന്ന് കിടന്നോളും മുത്തുമാല. പക്ഷെ തുമ്പി ഇത് ഇടയ്ക്കിടയ്ക്ക് ചവച്ച് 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 ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് കഴുത്തിൽ നിന്ന് ആദ്യമേ ഇത് മാറ്റി.
അവളുടെ കയ്യിലൊന്നും കൊടുക്കാൻ പറ്റില്ല, അവളത് നശിപ്പിച്ചു വെക്കും.
അടുത്തതാ എൻ്റെ ഈ ഒരു മാലയാണ്. ഇതിന് ഒരു കമ്മല് ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
ഇതിനൊരു കമ്മലും കൂടി ഉണ്ട്. കമ്മല് ഇതൊരു സെറ്റായിട്ടാണ് നമ്മൾക്ക് മേടിച്ചത്.
കമ്മലും മാലയും കൂടെ
ഇതും ഒരു ഹാർട്ട് ഷേപ്പിലുള്ളതാണ്. ഇത് മലബാർ ഗോൾഡിനാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ ലോക്കറ്റ് വരുന്നത് ഇങ്ങനെയാണ്. സിമ്പിളാണ്, റൂബിയൊക്കെ വെച്ചിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇങ്ങനെ ഇരിക്കും ആണ് ഇരിക്കുക. ഇതിനൊരു കമ്മലും കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഇയറിങ്സ്. ഇതാണ്, നല്ല ഭംഗിയാണ്. നല്ലൊരു സെറ്റായിട്ടാണ് നമ്മളത് പർച്ചേസ് ചെയ്തത്. പക്ഷേ ഈ വൈഗ സ്റ്റഡ്സ് ഒന്നും യൂസ് ചെയ്യാറില്ല, അതാണ് മെയിൻ പ്രോബ്ലം. ഞാൻ തന്നെയാണ് കുറേ നാൾ ഇത് ഇട്ടുകൊണ്ട് നടന്നത്. പെൺമക്കളുള്ളവർക്കെല്ലാം അതൊരു ഭാഗ്യമുള്ള കാര്യമല്ലേ, അവർക്ക് ഇടാം നമുക്ക് ഇടാം അല്ലേ.
ഇങ്ങനെ കിടക്കും മാല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ മാല. പിന്നെ വന്നേക്കുന്നത് ഇതെന്താണ് എന്ന സാധനം?
ഇത് നമ്മളുടെ തുമ്പിയുടെ അരഞ്ഞാണം കേട്ടോ. ഇത് നമ്മുടെ അറിയാലോ ഇങ്ങനെ അരഞ്ഞാണം. ഇത് ഇവർക്ക് ഭാവിയിലേക്ക്, അപ്പം ഞാൻ ഇങ്ങനെ ഒരു പാറ്റേൺ എടുത്തതെന്ന് വെച്ചാൽ ഇവർക്ക് ഭാവിയിൽ അത് കട്ട് ചെയ്ത് പാസരമായിട്ടൊക്കെ കൺവേർട്ട് ചെയ്യാലോ എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു അരഞ്ഞാണം, തുമ്പിയുടെ അരഞ്ഞാണമാണ്. ഇപ്പോൾ അവൾക്ക് കറക്റ്റ് ആവില്ല, ചെറുതായിപ്പോയി. അപ്പം അതാണ്, അങ്ങനെയാണ് നമ്മൾ ഓരോന്ന് കൺസിഡർ ചെയ്ത് നമ്മൾ ഭാവിയിലേക്കും കൂടെ ഉദ്ദേശിച്ചാണ് ഓരോ കാര്യങ്ങളും പർച്ചേസ് ചെയ്യുന്നത്. നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇവർക്കൊക്കെ അത് പിന്നീട് ഉപകരിക്കപ്പെടും. സ്വർണ്ണമല്ലേ, എന്നായാലും ഒരു അസറ്റാണ്, അവിടെ ഇരുന്നോളും, എന്നായാലും നമുക്കത് ഉപകാരപ്പെടത്തേ ഉള്ളൂ. ഓക്കെ,
പിന്നെ വരുന്ന ഈ ഒരു ലോക്കറ്റാണ്. ഇതിനകത്ത് എഴുതിയേക്കുന്നത് വി എന്നാണ്. ഞങ്ങൾ രണ്ടുപേരുടെയും, അതായത് വരദ വൈഗ, അതിൻ്റെ വി ആണ് ഇതിനകത്ത് എഴുതിയേക്കുന്നത്. ഇത് ഞങ്ങൾ രണ്ടുപേരും യൂസ് ചെയ്യും. ഇതിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെപ്പറേറ്റ് രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ ഒരെണ്ണം എവിടെയാണെന്ന്, ഒരെണ്ണം.
ഒരെണ്ണം വേറെ എവിടെയോ ആണ്, ഇപ്പം കാണുന്നില്ല. അപ്പം ഇത്രയാണ് നമ്മളുടെ വൈഗയുടെയും തുമ്പിയുടെയും മാലയും ചെയിനും കൂടെ ആയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്ത ഇതൊക്കെയാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഗേൾ ചൈൽഡ് ഉള്ളവരാണെങ്കിൽ ഇതുപോലെ നമ്മൾ ഭാവിയിലേക്ക് ചിന്തിച്ച് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് വെക്കുവാണെങ്കിൽ അവർക്കത് പിന്നീട് ഉപകരിക്കുകയും ചെയ്യും, നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. കുറച്ച് പൊലിമയില്ലാത്ത ഇതുപോലെയുള്ള ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് മാറി മാറി ഇടുകയൊക്കെ ചെയ്യാം കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും. അങ്ങനെ പെൺമക്കളൊക്കെ ഉള്ളവരെ അങ്ങനെ ഒന്ന് മേടിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇന്നത്തെ കണക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി ഇങ്ങനൊരു കാര്യം മനസ്സിൽ വെച്ച് വേണം നമ്മൾ മുന്നോട്ടുള്ള ഇതൊക്കെ പോകാനായിട്ട്. അതായത് ഗേൾ ചൈൽഡൊക്കെ ഉള്ളവർക്ക് ഇതുപോലുള്ള എന്തെങ്കിലും ഒരു സേവിങ്സ് വെച്ച് ഒരു വർഷത്തെ സേവിങ്സ് കൂട്ടി നമുക്ക് അവരുടെ ബർത്ത്ഡേ വരുമ്പോൾ ഇതുപോലെ പർച്ചേസ് ചെയ്ത് വെക്കാം. അത് അവർക്ക് ഉപയോഗിക്കും, എല്ലാവർക്കും ഉപയോഗിക്കും. അപ്പം ഇന്നത്തെ ഒരു ഇൻഫോർമേഷനും കൂടാണ് കേട്ടോ, ഒരു ഇതും കൂടെ പകർന്നു തന്നെയാണ്. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ചെറിയ ചെറിയ തുക മതി, നമ്മളൊന്ന് മാറ്റി വെച്ച് ഒരു കോയിൻസ് ഒക്കെ ആക്കി കൺവേർട്ട് ചെയ്ത് കീപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് പിന്നീട് അത് ഉപയോഗിക്കുക തന്നെ ചെയ്യും. ഗോൾഡ് അല്ലേ, എന്നും അസറ്റ് തന്നെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് കാണും വരെ ബൈ ബൈ.